റിൽസ് താരം ജുനൈദിൻ്റെ മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. അപകടം നടന്ന പ്രദേശത്ത് CCTV ഇല്ലാത്ത ഭാഗമായിരുന്നു. തനിക്കെതിരെയുണ്ടായ കേസുമായി ബന്ധപ്പെട്ട് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ നിന്നും വഴിക്കടവിലുള്ള തൻ്റെ വീട്ടിലേക്ക് മടങ്ങവെയാണ് ജുനൈദിന് അപകടമുണ്ടായത്. മരത്താണിയിൽ വെച്ച് റോഡരികിൽ കൂട്ടിയിരിക്കുന്ന ചെറിയൊരു മൺകൂനയിലേക്ക് വാഹനം ഇടിച്ച് കയറിയതോടുകൂടി തെറിച്ച് വീണ ജുനൈദിൻ്റെ തല പ്രദേശത്തുണ്ടായ കരിങ്കല്ലിൽ പോയി അടിച്ച് അങ്ങനെ തലയുടെ പിൻഭാഗത്തുണ്ടായ പരിക്കിൻ്റെ കാരണത്താലാണ് ജുനൈദ് മരണപ്പെട്ടത് എന്നാണ് നിഗമനം. അപകടം നടന്ന ശേഷം ഒട്ടേറെ സമയം രക്തം വാർന്ന് ജുനൈദ് റോഡരികിൽ കിടന്നതും നല്ല തിരക്കുള്ള റോഡായിട്ടും അതാരും കണ്ടില്ല എന്ന് പറയുന്നതും ദുരൂഹത തന്നെയാണ് ജുനൈദിൻ്റെ കേസിൽ വീണ്ടും പറയാനുള്ളത്. പിറകെ വന്ന ബസ് ജീവനക്കാരാണ് അപകടത്തിൽ അവശനിലയിൽ കിടക്കുന്ന ജുനൈദിനെ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിലെത്തിക്കുന്നത്. അപ്പോഴേക്കും ജുനൈദ് മരണപ്പെട്ടിരുന്നു. പീഡനശ്രമത്തിൻ്റെ പേരിൽ ഒരു യുവതി കൊടുത്ത കേസിലാണ് ജുനൈദിനെ മാർച്ച് 1-ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ പരാതി വ്യാജമാണെന്നും സത്യമറിയാതെ പ്രചരിപ്പിക്കരുതെന്നും ജുനൈദ് ഒരു വീഡിയോയിലൂടെ ജനങ്ങളോട് പ്രതികരിച്ചിരുന്നു. അത് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ സമൂഹത്തിൽ കുറച്ചൊക്കെ ആളുകൾക്ക് അറിയാവുന്ന വ്യക്തികൾക്ക് നേരെ പീഡന പരാതിയുമായി പലരും രംഗത്ത് വരുന്നതും പിന്നീട് പരാതി വ്യാജമാണെന്ന് തെളിയുന്നതുമെല്ലാം നമ്മൾ ഒട്ടേറെ കണ്ടതാണ്. പക്ഷേ ജുനൈദിന് നേരെയുള്ള പരാതിയുടെ സത്യാവസ്ഥ പോലും എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് കോടതി പോലും ജുനൈദ് തെറ്റുകാരനാണെന്ന് പറയാത്ത സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ പലരും കുത്തി നോവിക്കുകയും അസഭ്യം പറയുകയും ചെയ്തത്. വളരെ വലിയ മനപ്രയാസത്തോടു കൂടിയാണ് ഈ സമയങ്ങളെല്ലാം ജുനൈദ് തള്ളി നീക്കിയത്. അലക്ഷ്യമായി ഒരാൾ വാഹനമോടിക്കുന്നു എന്നുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിരുന്നു എന്നുള്ള വാർത്തയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജുനൈദ് മദ്യപിച്ചിരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നതിലെ സത്യാവസ്ഥ എന്താണെന്ന് അപ്പോഴും മനസ്സിലാക്കാതാണ് പലരും മദ്യപിച്ചു റമദാൻ മാസത്തിൽ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മരണപ്പെട്ട് മണ്ണോട് ചേർന്ന ഒരാളെ കുത്തി നോവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരീരത്തിൽ ആൽക്കഹോളിൻ്റെ അംശം കണ്ടെത്തുന്നത് മദ്യപിച്ചത് കൊണ്ട് മാത്രമല്ല, മറ്റു പല കാരണങ്ങളാലും ഇങ്ങനെ സംഭവിക്കാമെന്നുള്ള കാര്യവും മനസ്സിലാക്കാതെയാണ് പലരും ഇത്തരത്തിൽ മരിച്ചുപോയ ഒരു വ്യക്തിയെ കുത്തി നോവിച്ചു കൊണ്ടിരിക്കുന്നത്. ജുനൈദിനെ അടുത്തറിയുന്ന ഒരാൾക്ക് പോലും ജുനൈദ് ഇത്തരത്തിൽ ചെയ്തു എന്നുള്ള കാര്യം വിശ്വസിക്കാനാകുന്നില്ല. ഈയിടയ്ക്ക് മുസ്ലിങ്ങളുടെ പുണ്യഗേഹങ്ങളിൽ പോയി ഉംറ നിർവഹിച്ച ആളാണ് ജുനൈദ് എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വാക്കുകൾ കേട്ടു നോക്കൂ.
ഇന്നാ രാജുവൻ. ഈ താഴെ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വിവാദങ്ങൾ ഒരുപാട് നിങ്ങളൊക്കെ വാർത്ത കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ജുനൈദിനെ ഞാൻ നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ എന്താണെന്ന് അവൻ തന്നെ അവൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഞാനിവിടെ സമയത്താ 6:50 നോമ്പ് പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് വന്ന് കയറിയിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരനായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കേൾക്കുന്ന വാർത്ത മരണപ്പെട്ടെന്നാണ്. ഫസ്റ്റ് കാണുന്ന ഫോട്ടോ ഇപ്പോൾ ആക്സിഡൻ്റ് ആയ ഫോട്ടോ ആണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഞാൻ വേറെ രണ്ട് വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമുക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക. കബറുടെ വിശാലമാകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, എൻ്റെ മനുഷ്യന്മാരല്ലേ, ചെറിയ വലുതുമായ തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്ത് പോയിട്ടുണ്ടാവും. അതൊക്കെ പൊരുത്തപ്പെടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.